അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ്, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഒരു സഹോദരി ചോദിച്ചിരിക്കുന്നത്, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു, ഇദ്ദ കാലയളവിൽ എനിക്ക് ചെയ്യാൻ പാടുള്ളതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങൾ എന്തൊക്കെ എന്തൊക്കെയാണ്? എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകുന്നതിൽ തെറ്റുണ്ടോ എന്നതാണ്. ആമുഖമായി പറയുവാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു വിഷമഘട്ടത്തിൽ ക്ഷമിക്കുവാനും അള്ളാഹുവിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കുവാനുമുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുകയും സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മളൊക്കെ ഒരു നാൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകേണ്ടവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാം പര്യവസാനം നന്നാക്കി തരുമാറാകട്ടെ. ഇദ്ദയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ, ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീയുടെ ഇദ്ദ കാലയളവ് എന്ന് പറയുന്നത് അർബഅത അശ്ഹുരിൻ വ അശറ, നാല് മാസവും പത്ത് ദിവസവും ആണ്. ആ ഇദ്ദ കാലയളവിൽ അടിസ്ഥാനപരമായി ഭർത്താവുമായി ഏതൊരു വീട്ടിലാണോ അവർ കഴിഞ്ഞിരുന്നത് ആ വീട്ടിൽ ഇദ്ദ കാലയളവ് അവർ കഴിയുക എന്നതാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഉംകുസി ഫീ ബൈതി ഫീ ബൈതികി അല്ലദീ ജാഅകി ഫീഹി നഅയു സൗജികി ഹത്താ യബ്ലുഗൽ കിതാബു അജല. ഇദ്ദ കാലയളവ് കഴിയുന്നത് വരെ നിന്റെ ഭർത്താവിന്റെ മരണവാർത്ത വന്നെത്തുമ്പോൾ നിങ്ങൾ കഴിഞ്ഞിരുന്ന ഭവനമേതോ ആ ഭവനത്തിൽ നീ കഴിച്ചു കൂട്ടുക എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. ഇദ്ദ കാലയളവിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് നേർക്ക് നേരെയുള്ള വിവാഹാലോചനകൾ, പ്രത്യക്ഷമായ രൂപത്തിലുള്ള വിവാഹാലോചനകൾ ആ സമയത്ത് നടത്താൻ പാടില്ല എന്നതാണ് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു നിയമം. ഇദ്ദ കാലയളവിൽ പരസ്പരം വിവാഹമാലോചിക്കുന്നത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. എന്നാൽ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള സൂചനകൾ ഇദ്ദയിലിരിക്കുന്ന ഒരു സ്ത്രീക്ക് നൽകുന്നതിൽ തെറ്റില്ല. സൂചന എന്ന് പറയുമ്പോൾ വിവാഹത്തെക്കുറിച്ച് പ്രത്യക്ഷമായി പറയാതെ അത് സൂചിപ്പിക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. അതാണ് വിശുദ്ധ ഖുർആനിൽ വലാ ജുനാഹ അലൈക്കും ഫീമാ അർറദ്തും ബിഹി മിൻ ഖിത്ബത്തിൻ നിസാ എന്ന് പറഞ്ഞത്. ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുമായി നേർക്കുനേർ വിവാഹം ആലോചിക്കാതെ എന്നാൽ അവരുടെ രക്ഷാകർത്താക്കളോട് വിവാഹവുമായി ബന്ധപ്പെട്ട സൂചന നൽകാം. ഉദാഹരണത്തിന് ഇദ്ദയുടെ കാലാവധി കഴിഞ്ഞാൽ ഒന്ന് അറിയിക്കണം കേട്ടോ എന്ന് പറയുന്ന രൂപത്തിലുള്ള സൂചനകൾ മാത്രം നൽകാവുന്നതാണ്. നേർക്ക് നേർ വിവാഹം എന്ന രൂപത്തിൽ ഒരിക്കലും തന്നെ ആലോചിക്കാൻ പാടില്ല. ഇതാണ് ഇദ്ദയുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ നിയമം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, തന്റെ വീട്ടിൽ നിന്ന് വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ പുറത്തു പോകരുത്. ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുല്ലയോട് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കപ്പെട്ട ചോദ്യത്തിൽ അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും, അലൈഹ അൻ തഅതദ്ദ അർബഅത അശ്ഹുരിൻ വഅശർ. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് മരണപ്പെട്ടാൽ നാല് മാസവും പത്ത് ദിവസവും അവർ ഇദ്ദ കാലയളവിലായിരിക്കണം, ഇദ്ദയിരിക്കണം. വതൽസമുൽ ഇഹ്ദാദ്, ആ സന്ദർഭത്തിൽ അവരെന്ത് ചെയ്യണം? ദുഃഖാചരണത്തിന്റെ ഭാഗമായി പാലിച്ചിരിക്കേണ്ട കാര്യങ്ങളൊക്കെ പാലിക്കുകയും ചെയ്യണം. അതായത് പിന്നെ വീട്ടിലാണെങ്കിൽ തന്നെ സുഗന്ധം പൂശാൻ പാടില്ല, അതുപോലെ തന്നെ അലങ്കാരമുള്ള വസ്ത്രങ്ങൾ അണിയരുത്, ആഭരണങ്ങൾ അണിയരുത് തുടങ്ങിയ കാര്യങ്ങൾ അത് നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായും അവർക്ക് പോകേണ്ടതായ കാര്യങ്ങൾക്ക് പുറത്തു പോകാം. വതഅമലുൽ അഅമാൽ അല്ലതി തത്തറു ഇലൈഹ, തനിക്ക് അത്യാവശ്യമായി വരുന്ന കാര്യങ്ങൾ അവർക്ക് നേരിട്ട് ചെയ്യാവുന്നതാണ്. ഇൻ കാനത് മുവദ്ദഫ തദ്ഹബു ഇലാ വദീഫതിഹ, അവരൊരു ജോലിയെടുക്കുന്ന സ്ത്രീയാണ്, അവർക്ക് ലീവ് ലഭിച്ചില്ല, അപ്പൊ ജോലിക്ക് പോകേണ്ട സാഹചര്യമുണ്ട് എങ്കിൽ അവിടെ അവർക്ക് ജോലിക്ക് പോകാം. ഇൻകാനത്ത് മുദരിസ തദ്ഹബു ഇല തദ്രീസ് വതർജ, അധ്യാപികയാണ്, അധ്യാപനത്തിന് വേണ്ടി പോകേണ്ടതുണ്ട്, അതിനുവേണ്ടി പോകുകയും മടങ്ങി വരികയും ചെയ്യാവുന്നതാണ്. തൽസമു ബൈതഹ ഹത്താ തക്മുല അർബഅത അശ്ഹുരിൻ വഅശറ, നാല് മാസവും പത്ത് ദിവസവും കഴിയുന്നത് വരെ തന്റെ വീട്ടിൽ കഴിച്ചു കൂട്ടുക എന്ന ആ കാര്യം പാലിച്ചുകൊണ്ട് അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പുറത്തു പോകുക എന്നതായിരിക്കണം അവർ ചെയ്യേണ്ടത്. ولا بأس أن تذهب لحاجتها أو وظيفتها أو عملها إن كان لها عمل في البيع في البيع والشراء في السوق. അവർക്ക് അവർ തന്നെ പോകേണ്ടതായ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ, ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞതുപോലെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഇപ്പൊ ചില ആളുകൾക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനോ മറ്റുള്ള അങ്ങനെ പുറത്തു പോകേണ്ട കാര്യങ്ങൾ അവർക്കുണ്ടെങ്കിൽ, അതുപോലെ തന്നെ സാധനങ്ങൾ വാങ്ങിക്കാനും വിൽക്കാനും ഒക്കെ അവർ പോകേണ്ട സാഹചര്യമുണ്ടെങ്കിൽ, ഒരുപക്ഷെ പിന്നെ ചില ആളുകളുടെ ഉപജീവന മാർഗം അതായിരിക്കാം, അതല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം വീട്ടിലേക്ക് അത്യാവശ്യമായ വ്യക്തിപരമായി അവർക്ക് വളരെ ആവശ്യമുള്ള കാര്യങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി മാർക്കറ്റിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ട്. അങ്ങനെ തന്റെ അത്യാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി അവർ മാർക്കറ്റിലേക്ക് പോകുകയാണെങ്കിൽ അതിലും തെറ്റില്ല. പക്ഷേ പുറത്തു പോകുമ്പോൾ സാധാരണ നിലക്ക് തന്നെ ഒരു സ്ത്രീ പുറത്തു പോകുമ്പോൾ പാലിക്കേണ്ട മര്യാദകളൊക്കെ അവർ പാലിച്ചിരിക്കണം. അതുപോലെ തന്നെ ഇദ്ദയിലിരിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ അവരത് കൂടുതൽ പാലിക്കാൻ ബാധ്യസ്ഥയായി തീരുകയും ചെയ്യും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് ഷേഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറയുന്നത്, തഖ്റുജു ലാകിൻ മുസ്തതിറ വലാ തൽമിസു ത്വീബ് വലൽ ഹന്നാ വലാ തൽബിസുൽ ഹുലി. വളരെയധികം കുലീനവതിയായിക്കൊണ്ട് പിന്നെ തൻ്റെ അലങ്കാരം പുറത്ത് കാണിക്കാത്ത രൂപത്തിലായിരിക്കണം ഒരു സ്ത്രീ പുറത്തു പോകേണ്ടത്. അതായത് വസ്ത്രത്തിൽ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ സുഗന്ധം പൂശിക്കൊണ്ട് പുറത്തു പോകാൻ പാടില്ല. സുറുമയിട്ടുകൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കുന്ന രൂപത്തിൽ പുറത്തു പോകാൻ പാടില്ല. മൈലാഞ്ചിയും മറ്റുമൊക്കെ അത്തരത്തിലുള്ള അലങ്കാരങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ടും ആഭരണങ്ങളും മറ്റും അണിഞ്ഞുകൊണ്ട് പിന്നെ പോകാൻ പാടില്ല. അപ്പൊ മറ്റുള്ളവരെ ആകർഷിക്കുന്നതായ കാര്യങ്ങൾ അവർ വെടിയേണ്ടതുണ്ട്.
വലാകിൻ തഖ്റുജു ഫി തിയാബിൻ ആദിയ. ഒരു ഇദ്ദയിലിരിക്കുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും സാധാരണ നിലക്കുള്ള പിന്നെ യാതൊരു അലങ്കാരവും ഇല്ലാത്ത അവരുടെ വസ്ത്രങ്ങൾ ധരിക്കുക. പിന്നെ അത്തരത്തിൽ അവർക്ക് എന്ത് ചെയ്യാം, അവരുടെ ആവശ്യത്തിന് വേണ്ടി പുറത്തു പോകാവുന്നതാണ്. യജൂസു ലഹൽ ഖുറൂജു ലിഹാജതിഹ ഫി ബൈഇഹ വശിറാഇഹ വവദീഫതിഹ. അപ്പൊ തന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി തനിക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ വാങ്ങിക്കാനും അതുപോലെ തന്നെ വിൽക്കാനും പിന്നെ തന്റെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയുമൊക്കെ അവർക്ക് പുറത്ത് പോകുന്നത് അനുവദനീയമാണ്. പക്ഷേ അത് ഉപേക്ഷിക്കാവുന്ന കാര്യങ്ങളാണെങ്കിൽ അവർ പുറത്തു പോകുകയും ചെയ്യരുത്. അതായത് ഇപ്പോ ആ ഒരു സന്ദർഭത്തിൽ അതിന് പോകേണ്ട സാഹചര്യമില്ലെങ്കിൽ അതൊക്കെ ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. കാരണം അസുൽ എന്ന് പറയുന്നത് ഒരു സ്ത്രീ തന്റെ വീട്ടിൽ കഴിച്ചു കൂട്ടുക എന്നുള്ളതാണ്. ഇനി വീട്ടിൽ തന്നെയാണെങ്കിലും അവർ പാലിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽപ്പെട്ടതാണ് ഒന്ന്, ഇപ്പോ നമ്മൾ ആഘോഷവേളകളിൽ അല്ലെങ്കിൽ സന്തോഷവേളകളിൽ ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. അതിൽപ്പെട്ടതാണ് മൈലാഞ്ചി ഇടരുത്, അതുപോലെ തന്നെ ആഭരണങ്ങൾ ധരിക്കരുത്, നല്ല അലങ്കാരമുള്ള രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കരുത്. വീട്ടിൽ നമ്മൾ സാധാരണ ഇടുന്ന പോലെയുള്ള സാധാരണ വസ്ത്രങ്ങൾ ധരിക്കാവുന്നതാണ്. അത് വെള്ള വസ്ത്രം തന്നെ ധരിക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ല. അതുപോലെ തന്നെ യാത്രകൾ പോകരുത്. കഴിയുന്നതും തൻ്റെ ഭർത്താവുമായി താൻ ജീവിച്ചിരുന്ന വീടേതാണോ ആ വീട്ടിൽ തന്നെയാണ് ഇദ്ദയിരിക്കേണ്ടത്. അവിടെ നിന്നും അനിവാര്യമായും മാറേണ്ട സാഹചര്യമുണ്ടെങ്കിലല്ല. നേരത്തെ നമ്മൾ മനസ്സിലാക്കി അവരുടെ സുരക്ഷിതവും സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ പിന്നെ അവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടാണ്, അവിടെ നിന്ന് മാറിക്കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. അത്തരത്തിൽ അനിവാര്യമായ കാര്യങ്ങൾ ഉണ്ടെങ്കിലല്ലാതെ അവർ ഭർത്താവുമായി കൂടെ കഴിഞ്ഞിരുന്ന വീട് എവിടെയാണോ ആ വീട്ടിൽ തന്നെയാണ് ഇദ്ദയിരിക്കേണ്ടത്. അതാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഉംകുസി ഫീ ബൈതികി അല്ലദീ ജാഅകി ഫീഹി നഅ സൗജികി ഹത്താ യബ്ലുഗൽ കിതാബു അജലഹ. അതായത് ഭർത്താവുമായി നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞിരുന്ന ആ വീട്ടിൽ ഭർത്താവ് മരണപ്പെടുമ്പോൾ ആ മരണവാർത്ത വന്നെത്തുമ്പോൾ നിങ്ങൾ കഴിഞ്ഞിരുന്ന വീട് ഏതാണോ, ഭർത്താവിനോടൊപ്പം ഒരുമിച്ച് കഴിഞ്ഞിരുന്ന വീട് ഏതാണോ ആ നിങ്ങളുടെ ഒരുമിച്ച് താമസിക്കുന്ന ആ വീട്ടിലാണ് യഥാർത്ഥത്തിൽ ഇദ്ദയിരിക്കേണ്ടത്. അനിവാര്യമായും അവിടെ നിന്ന് മാറേണ്ട കാരണങ്ങൾ ഉണ്ട് എങ്കിൽ മാറുകയും ചെയ്യാവുന്നതാണ്. ഇതാണ് ഇദ്ദയിരിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കേണ്ടത്. ഒന്നുകൂടെ സംക്ഷിപ്തമായി പറഞ്ഞാൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ വിവാഹാലോചനകൾ, നേർക്ക് നേരെയുള്ള വിവാഹാലോചനകൾ ആ സമയത്ത് പാടില്ലാത്തതാണ്. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ വീട്ടിൽ നിന്നും പുറത്തു പോകാതിരിക്കുക, വീട്ടിൽ തന്നെ കഴിച്ചുകൂട്ടുക എന്നുള്ളത്. വീട്ടിലാണെങ്കിൽ തന്നെ അവർക്ക് സുഗന്ധം പൂശാൻ പാടില്ല. പുറത്തു പോകുമ്പോൾ പിന്നെ സ്ത്രീക്ക് സ്വാഭാവികമായും സുഗന്ധം പൂശാൻ പാടില്ല എന്ന് നമുക്കറിയാം. എന്നാൽ വീട്ടിലാണെങ്കിൽ തന്നെ ഇദ്ദയിരിക്കുന്ന കാലയളവിൽ സുഗന്ധം പൂശരുത്. അതുപോലെ തന്നെ ആഭരണങ്ങളും മറ്റു അലങ്കാരങ്ങളും ഒക്കെ വെടിയണം എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.